ഉണ്ടാകാതുണ്ടോ, അല്ലെങ്കിൽ പ്രയോജനം ഉണ്ടായിട്ടില്ല എങ്കിൽ വീണ്ടും ഇത് കേൾക്കണം. കാര്യം എന്താ? ഇത് തലേ കയറിയിട്ടില്ല. ഹലോ, ഇത് കേട്ട് കഴിഞ്ഞാൽ ഇതിന്റെ പ്രയോജനം ഉണ്ടായിട്ടില്ലെങ്കിൽ ഇത് തലേ കയറിയിട്ടില്ല. അപ്പോൾ തലേ കയറാൻ വേണ്ടി പറയാം. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ റോൾ മോഡൽ എൻ്റെ ഒരു അമ്മാവനായിരുന്നു. എൻ്റെ അമ്മാവൻ 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് 1970 പഴയ മെട്രിക്കുലേഷൻ പൊട്ടിയിട്ട് നാണക്കേട് കാരണം നാട്ടിൽ നിൽക്കാൻ പറ്റാതെ മൈസൂർക്ക് നാട് വിട്ടു പോയ ആളാ. അങ്ങനെ അവിടെ പോയ അമ്മാവൻ MAക്ക് തുല്യമായ വിദ്യാഭ്യാസം എടുത്ത് ഇന്ത്യൻ റെയിൽവേ ജോലി കയറി. ആ അമ്മാവന് മമ്മൂട്ടിയെ കാണുന്ന പോലെ ഞാൻ കാണുന്നത്. കാര്യം എൻ്റെ അമ്മ അച്ഛനൊക്കെ പറയുന്നത് നീ അമ്മാവനെ കണ്ടുപിടിക്കുക, അമ്മാവനെ കണ്ടുപിടിക്കുക. കാര്യം അമ്മാവൻ തകർന്ന് തരിപ്പണമായിടത്തു നിന്നും ശക്തമായി എന്താ തിരിച്ചു വന്ന ആളാണ്. അപ്പൊ അമ്മാവനെ പോലെ ആവാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നടക്കുന്ന ഒരു ശുഭിത യൗവനമായിരുന്നു ആർക്കുള്ളത്, എനിക്കുള്ളത്. അങ്ങനെ അമ്മാവനെ പോലെ ആകാൻ ഇങ്ങനെ നടന്ന് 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 ഒരു ദിവസം ആലപ്പുഴയിലെ UTI എന്നൊരു ബാങ്ക്, ഇപ്പോഴത്തെ ആക്സിസ് ബാങ്കിന്റെ പഴയ പേര് UTI. ഈ UTI ബാങ്കിൽ ഞാൻ ഒരു ലോൺ അടയ്ക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. ഒരു 10-12 പേര് നിൽപ്പുണ്ട്. അതിനകത്ത് ഏറ്റവും പുറകെ ഞാൻ നിൽക്കുക. എൻ്റെ തൊട്ട് മുമ്പിൽ എന്നെ പഠിപ്പിച്ചൊരു പ്രൊഫസർ നിൽപ്പുണ്ട്. അതിന് മുമ്പ് ഞങ്ങളുടെ നാട്ടിലൊരു ആയുർവേദ ഡോക്ടർ നിൽപ്പുണ്ട്. പിന്നെ കുറേ നാട്ടിലെ പൗരപ്രമുഖർ ഒക്കെ നിൽപ്പുണ്ട്. ഞാനും ഇങ്ങനെ പുറകെ നിൽപ്പുണ്ട്. ഞാൻ നിൽക്കുമ്പോൾ ഉണ്ട് ആ ബാങ്കിൻ്റെ വെളിയിൽ ഇതുപോലെ ചില്ലിനകത്തൂടെ ഞാൻ കാണുന്നു ഒരു മേഴ്സിഡീസിൻ്റെ ബെൻസ് കാർ വന്നു നിന്നു. അപ്പോൾ ഒരു കാർ ഡ്രൈവറുടെ മകനായതുകൊണ്ട് തന്നെ എനിക്കൊരു കാറിൻ്റെ വാല് കണ്ടാൽ മതി, ഇതിൻ്റെ തല ഏതാന്ന് പറയാൻ പറ്റും. ഇതിൻ്റെ വാല് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഈ ക്ലാസ്സാണ് വണ്ടി. പിന്നെ എൻ്റെ ആകാംക്ഷ, ഈ ബെൻസിലൊക്കെ വന്നിറങ്ങുന്ന ആരായിരിക്കും? വലിയ സമ്പന്നരായ ഇഷ്ടം പോലെ ആലപ്പുഴക്കാരുണ്ട്, അതിലേതെങ്കിലും ആൾക്കാരായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. സിനിമാ താരങ്ങളായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഒരിക്കലും ഒരു ബെൻസ് കാറിൽ നിന്ന് ഇറങ്ങി വരാൻ പാടില്ലാത്തൊരു രൂപം ആ കാറിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഒരു കൈയില്ലാത്ത റൗക്ക എന്ന് പറഞ്ഞ ഒരു ബനിയൻ പോലത്തെ ഒരു സാധനമൊക്കെ ഇട്ട് ഒരു കള്ളി കയ്യിലേക്ക്, ഗൾഫുകാർ പണ്ട് വരുമ്പോൾ രണ്ടാറ്റവും കൂട്ടി തേച്ചൊരു കൈലിയുണ്ട്, ഇതിനകത്തോട്ട് കയറുക ചെയ്യുന്നത് അല്ലേ? അങ്ങനത്തെ ഒരു കൈലിയൊക്കെ കൊടുത്തുകൊണ്ട് ആര് വന്നു? ഒരാൾ വന്നു, കയ്യിലൊരു കായസഞ്ചിയുണ്ട്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന കഥയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹലോ, ആണോ അല്ലയോ? ഈ സഞ്ചിയായിട്ട് ഇയാൾ ബാങ്കിനകത്തോട്ട് വന്ന് കയറാനും അതുവരെ ബലം പിടിച്ചുകൊണ്ടിരുന്ന അകത്തിരുന്ന മാനേജർ ചാടി പുറത്തു വന്നു. ഇയാളെ കയ്യെ പിടിച്ചുകൊണ്ട് പോയി നേരെ ബാങ്കിൽ കൊണ്ടിരുത്തി. ഇയാൾ കായപ്പെട്ടിക്കകത്ത് കൊണ്ടുവന്ന കാശ് മുഴുവൻ ഒരു പ്യൂണിനെ എടുത്തിട്ടു. എന്നിട്ട് ബാങ്ക് മറ്റതിൽ സീലൊക്കെ വെച്ചിട്ട് കൊടുത്ത് ഒരു 5-10 മിനിറ്റിനകം തന്നെ ഈ ക്യാഷ് ഫുള്ള് ഡെപ്പോസിറ്റ് ചെയ്യിച്ച് ഈ എടുത്ത ആളെ അതുപോലെ കാറിനകത്ത് കൊണ്ട് തിരിച്ചു വെച്ചിട്ട് ഇതിങ്ങനെ നിൽക്കുക മാനേജർ. ഇയാൾ പോകുന്നത് നോക്കി. ഞാനിങ്ങനെ ആലോചിച്ചു, എൻ്റെ പ്രൊഫസറിന് മുമ്പിൽ, ഡോക്ടറിന് മുമ്പിൽ ഈ വന്ന ആൾ ആരായിരിക്കും? ഹലോ, ലുക്ക് കൊണ്ടാണ് ഇത്രയും ദരിദ്രവാസി എൻ്റെ ജീവിതത്തെ അന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. ഇതാരായിരിക്കും ഈ ആൾ? ഇതാണ് എൻ്റെ മനസ്സിലുള്ള ചോദ്യം. പക്ഷേ ഇതിങ്ങനെ ഇയാളെ കണ്ടപ്പോൾ എവിടെയോ നമുക്കൊരു കണക്ഷൻ, ഒരു പൂർവ്വജന്മ ബന്ധം പോലെ ഒരു ബന്ധം എനിക്ക് ആരുമായിട്ട് തോന്നി, ഈ പിന്നെ കയ്യിൽ കൊടുത്ത ആളുമായിട്ട് തോന്നി. തിരിച്ച് വീട്ടിലോട്ട് അച്ഛൻ്റെ പഴയ ലാംബ്രട്ട സ്കൂട്ടറിൽ ലാമ്പിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലുള്ള ചിന്ത, ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
ആരെ? ഈ ബെൻസിൽ വന്ന ആളെ. വീട്ടിലോട്ട് 7 കിലോമീറ്റർ ഉണ്ട്. വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആലോചിച്ച് കണ്ടുപിടിച്ചു, ഇയാൾ ഞാൻ 1983 മോഡലാണ്. 1990-ൽ ഞാൻ 2ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീടിന് നാട്ടിൻപുറത്തൊക്കെ മീൻ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന മൂസ എന്ന കയറി കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാത്ത സൈക്കിളിൽ എഴുന്നേറ്റ് നിന്ന് സൈക്കിൾ ചവിട്ടി മീൻ കച്ചവടം ഉച്ചത്തിൽ കൂവി വിളിച്ച് ചെയ്തുകൊണ്ടിരുന്ന മൂസയാണ് ഈ ബെൻസ് കാറി വന്നിട്ട് പോയത്. എനിക്ക് ഞാൻ എത്രയാ 7 വയസ്സ് 8 വയസ്സൊക്കെ ഉള്ള സമയത്ത് അച്ഛൻ്റെ സൈക്കിളിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ സീറ്റുണ്ടാവും. ഈ സീറ്റിലിരുത്തി എന്നെ ചവിട്ടിക്കൊണ്ട് പോകുമ്പോൾ ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അച്ഛനോട് ചോദിക്കും. അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ പറയും, നീ ആ മൂസയെ കണ്ടില്ലേ, അവന് കയറി കിടക്കാൻ വീടില്ല, 3 മക്കളവന്, കടത്തിനല്ലേ കിടന്നുറങ്ങുന്നത്, രാവിലെ 2 മണിക്ക് അവൻ എഴുന്നേക്കും, കടപ്പുറത്ത് പോയി മീൻ ഒരു കൊട്ട മീൻ എടുത്തിട്ട് വന്നിട്ട് ഈ മീൻ വൈകുന്നേരം വരെ കൊണ്ടു നടന്ന് വിറ്റിട്ടാണ് അവൻ ജീവിക്കുന്നത്, അങ്ങനെ ആൾക്കാർ ജീവിക്കുന്നുണ്ട് എന്ന് എട്ടും പൊട്ടും തിരിയാത്ത എന്നെ എൻ്റെ അച്ഛൻ ഉപദേശിച്ചിരുന്നത് ഞാൻ ഓർക്കുന്നു. ഈ മൂസയാണ് എങ്ങനെ വന്നത്? ഹലോ, ബെൻസിൽ വന്നത്. സ്കൂൾ വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത 1990-കളിൽ മീൻ കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന മൂസയാകണോ അതോ ബെൻസിൽ വരുന്ന മൂസയാവണോ MA വിദ്യാഭ്യാസമുള്ള അമ്മാവനാവണോ എന്നുള്ള ചിന്ത എന്നെ വീണ്ടും അലട്ടി. ഞാനിങ്ങനെ ആലോചിക്കടാ, അമ്മാവന് പറ്റാത്ത എന്താ മൂസയ്ക്ക് പറ്റിയത്? പഠിക്കാൻ പോണോ മീൻ വിൽക്കാൻ പോണോ എന്ന് എൻ്റെ യൗവനം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. പിന്നെ എൻ്റെ മനസ്സ് മുഴുവൻ ഇയാളായി. എങ്ങനെ ഇയാൾ ഇത്രയും പൈസക്കാരനായി? ഞാൻ ഇയാളെക്കുറിച്ച് അന്വേഷിച്ചു. എൻ്റെ വീടിൻ്റെ 10 കിലോമീറ്റർ അപ്പുറം അമ്പലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇയാളുടെ വീടെന്ന് മനസ്സിലായി. ഞാൻ അങ്ങനെ പതുക്കെ എൻ്റെ സുഹൃത്തുമായിട്ട് ഇയാളുടെ വീട് അന്വേഷിച്ച് പോവാണ്. ഇത് നടന്ന കാര്യം കേട്ടോ, ഇതിനകത്ത് അജിനാമോട്ടോ മസാലയൊന്നുമില്ല, നടന്ന കാര്യം കഥയാണ്, പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല. ഞാൻ അവിടെ ചെന്നു ഇയാളുടെ വീട് കണ്ട വീണ്ടും എൻ്റെ കണ്ണ് തള്ളി. അന്ന് തന്നെ 18,000 സ്ക്വയർ ഫീറ്റിൻ്റെ വലിയ വീട്, മാർബിൾ ഭിത്തിയിൽ പതിച്ച വീട്. അന്നത്തെ വീടൊക്കെ അന്നങ്ങനത്തെ വീട് കുറവാണ്. ബെൻസ് അവിടുത്തെ ഒരു കാറ് മാത്രം, ഓഡി BMW import ചെയ്ത പോർഷെ അടക്കമുള്ള വോൾവോ അടക്കമുള്ള ഇഷ്ടംപോലെ കാറ് കിടപ്പുണ്ട്. ബെൻസ് കൊതു കിട്ടാൻ വേണ്ടി ഇടാതിരിക്കാൻ വേണ്ടി ഇട്ടാന്ന് പിന്നീട് എനിക്ക് മനസ്സിലായത്. അത്രയും കാർ അവിടെ കിടപ്പുണ്ട്. ഭാഗ്യവശാൽ ഇയാളുടെ ഏറ്റവും ഇളയ മകൻ നിയാസ് ഞങ്ങളുടെ കൂടെ പഠിച്ചതാണ്. നിയാസിനെ അവിടെ വെച്ച് കണ്ടു. ഇങ്ങറുടെ മോനാ നിയാസ് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. കണ്ടപാടെ ഞാൻ ചോദിച്ചു, അളിയാ നിന്റെ അപ്പന് കള്ളക്കടത്ത് വല്ലതും ആണോ, ഇത്രയും പൈസ എങ്ങനെയാ ഉണ്ടാക്കുന്നത്? കാര്യം ഞാനൊക്കെ ഇങ്ങനെ പെട്ട് നിൽക്കുന്ന സമയം, ജീവിതത്തിൽ ഇങ്ങനെ പട്ടം പൊട്ടി നിൽക്കുന്നൊരു പ്രായമുണ്ടല്ലോ, എന്ത് ചെയ്യണമെന്ന് അറിയാതെ 10 രൂപ വണ്ടിക്കൂലി ഇല്ലാതെ ഒരു കാലിച്ചായക്ക് പോലും പൈസ ഇല്ലാതെ അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും ആലിന്റെ ചോട്ടിലുമൊക്കെ മോശം കിട്ടുന്നത് എന്തെന്ന് ആലോചിച്ച് ഇങ്ങനെ കിടക്കുന്ന ഒരു സമയമുണ്ട്. മിക്കവാറും പണ്ട് കാലത്തെ ചെറുപ്പക്കാർക്ക് അന്ന് വാട്സപ്പ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ചന്ദ്രനുമായിട്ടും സൂര്യനുമായിട്ടും നക്ഷത്രങ്ങളും ഒക്കെ ആയിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷനാണ്, സാറ്റലൈറ്റ് നേരിട്ടാണ്. ആലിന്റെ ചോട്ടിൽ കിടന്ന് ഓക്സിജനൊക്കെ കുടിച്ച് ഇങ്ങനെ കിടക്കുന്ന ഒരു സമയമാണ്. എന്തെങ്കിലും ചെയ്ത് രക്ഷപ്പെടണം. അങ്ങനെ ഇയാളെ കുറിച്ച് ചോദിച്ചപ്പോൾ അവൻ പറയടാ പോടാ അവിടുന്ന് എന്തു പറയുന്നത്, അപ്പന് മീൻ കച്ചവടമല്ലേ, 3 ആമക്കളിൽ ഏറ്റവും ഇളയവൻ. ഞാൻ പറഞ്ഞു, എന്നാലും ഇവിടെ ബെൻസിൽ നടക്കുന്ന മീൻ കച്ചവടക്കാരനെ ഞാൻ ആദ്യം കാണുകയാണ്. അപ്പം ഇവൻ പറയുന്നത് അങ്ങനെയല്ലടാ, അപ്പന് ചെമ്മീൻ പീലിങ്ങിൻ്റെ ബിസിനസ്സായിരുന്നു. അപ്പൻ അന്ന് പണ്ട് ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ ഈ ചെമ്മീനില്ലേ, ചെമ്മീൻ്റെ തൊലി കളഞ്ഞ് അത് അടുത്തുള്ള വീടുകളിലൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു സൈക്കിളിൽ. പിന്നെ ഒരു ടൂ വീലറായി, അതിൽ കൊണ്ട് കൊടുക്കും. MIT എന്ന് പറയുന്ന സാധനമാണ്. അത് കഴിഞ്ഞ് ഒരു പെട്ടി ഓട്ടോയിൽ പുള്ളി അമ്പലപ്പുഴ താലൂക്കിൽ എല്ലായിടത്തും കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഇച്ചിരൂടെ വലിയൊരു വാനിൽ ആലപ്പുഴ ജില്ല മുഴുവൻ കൊടുക്കാൻ തുടങ്ങി. പിന്നെ കുറച്ചുകൂടെ വലിയ വാനിൽ, അപ്പോഴത്തേക്ക് പുള്ളി 100-100 സ്ത്രീകളെ വെച്ച് ചെമ്മീൻ പീൽ ചെയ്യുന്ന ജോലി പുള്ളി ചെമ്മീൻ ഷെഡെന്ന് പറയും. അങ്ങനെ അത് കേരള സംസ്ഥാനം മൊത്തം പുള്ളി കൊടുത്തു തുടങ്ങി. പതുക്കെ പതുക്കെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ മറ്റു പല സംസ്ഥാനങ്ങളിലേക്ക് കയറാൻ തുടങ്ങി. ഇന്ന് പേര് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം അവരുടെ പേര്. ഇന്ന് ഏഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മത്സ്യം കയറ്റുമതി ചെയ്യുന്ന ആദ്യത്തെ 5 കമ്പനികളിലൊന്ന് ഈ മൂസയുടെ കമ്പനിയാണ്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ? പിന്നെ എൻ്റെ ചോദ്യം, എൻ്റെ ചിന്ത, അമ്മാവനാകണോ മൂസയാകണോ? നിങ്ങളും ആലോചിച്ചോണം. മൈലേശ്വരം ചെയ്യുകയോ ചെയ്യാണ്ടിരിക്കുകയോ ചെയ്തു. ഇപ്പം ചെയ്യുന്ന പണി ഇനി ചെയ്തിട്ട് കാര്യമില്ലെന്നെങ്കിലും ഈ കഥ കൊണ്ട് മനസ്സിലായാൽ എൻ്റെ ജീവിതം സാർത്ഥകമാകും. അപ്പോൾ അമ്മാവനാകണോ മൂസയാവണോ, ഇതാണ് എൻ്റെ ചിന്ത. ഞാൻ അങ്ങനെ കണക്കൂട്ടും. അപ്പോൾ ഇവൻ ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടാ എന്നാൽ എനിക്കിങ്ങനെ സിനിമാ കഥ പോലെ, കാര്യം ഒരു 10-15 കൊല്ലം കൊണ്ട് ഇത്രയും റിച്ച് ആവുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ കണക്കെടുത്ത് നോക്കി. എൻ്റെ കൂടെ ഒരു ഫൈസൽ എന്ന് പറഞ്ഞ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുണ്ട്, ഞാനിവനും കൂടെ പോയത്. എന്നിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് സൈക്കിളിലൊക്കെ അന്ന് പോകുന്നത്. സൈക്കിൾ ഒരു സ്കൂട്ടറുണ്ട്, അത് 20 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് ഓടുന്നവരെ പോകും. അതാണ് നമ്മുടെ പതിവ്. തീർന്നു കഴിയുമ്പോൾ അവിടെ വെച്ചിട്ടൊരു മറ്റേ ടിന്നുമായിട്ട് ഏതെങ്കിലും ബൈക്കിന് കൈ കാണിച്ച് പമ്പിൽ പോയി അത് നിറച്ചിട്ട് വീണ്ടും കൊണ്ടുവന്ന് ഒഴിക്കും. അങ്ങനത്തെ രീതികളാണ്. അപ്പോൾ ഞാനിങ്ങനെ വരുമ്പോൾ ഫൈസൽ സൈക്കിൾ ഓട്ടുന്നുണ്ട് ഫ്രണ്ടിൽ ഇരുന്ന്, ഞാൻ പുറകെ ഇരിക്കും. ഞാൻ പറഞ്ഞു, എന്നാലും ഫൈസൽ എങ്ങനെയാടാ ഇയാളിങ്ങനെ ആയത്? ഞങ്ങളൊന്ന് വിശദമായിട്ട് പഠിച്ചപ്പം ഒരു ദിവസം ഈ ചെമ്മീൻ്റെ തൊലി കളയുന്ന സ്ത്രീകൾ 500 സ്ത്രീകളെ വെച്ചുകൊണ്ട് 5 ഫാക്ടറി പുള്ളിക്ക് ആലപ്പുഴയിലും കൊച്ചിയിലും മാത്രമുണ്ട്. ഇപ്പോൾ അത് കൂടുതലായി കാണും. അപ്പോൾ ഒരു ദിവസം 8 മണിക്കൂർ വെച്ച് 500 സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ 4000 മണിക്കൂർ. അങ്ങനെ 5 ഫാക്ടറി ആകുമ്പോൾ 20,000 മണിക്കൂറിൻ്റെ പൈസ ആർക്ക് കിട്ടും? ഒരു പണിക്കും പോകാതെ വീടിൻ്റെ വാതക്കൽ ഇങ്ങനെ ഒരു ചാരുകസേര കിടക്കുന്ന മൂസയ്ക്ക് 20,000 മണിക്കൂർ കിട്ടും. ഹലോ, ആ 20,000 മണിക്കൂറിൻ്റെ പൈസ കോടികളാണ്. ശരിയാണോ അല്ലയോ? പക്ഷേ ഈ 500 വെച്ച് 5 കമ്പനി ഉണ്ട്, ഏതാണ്ട് 2500 പേർക്ക് ശമ്പളം ആര് കൊടുക്കണം? മൂസ കൊടുക്കണം. ഞാൻ എൻ്റെ അമ്മാവനെ കുറിച്ച് ആലോചിച്ചു. അമ്മാവൻ എന്താ കോടീശ്വരനാവാഞ്ഞേ? നിങ്ങൾക്കും ഇല്ലേ അമ്മാവന്മാർ? നമ്മുടെ അമ്മാവന്മാർ പലരും എന്താ കോടീശ്വരന്മാരാവാഞ്ഞത്? അച്ഛന്മാരും അപ്പൂപ്പന്മാരും നമ്മളൊന്നും കോടീശ്വരന്മാരാവാഞ്ഞ എന്താ? ഉത്തരം എനിക്ക് കിട്ടി. എൻ്റെ അമ്മാവൻ 1970 ജോലി കയറിയപ്പോൾ 8 മണിക്കൂർ ജോലി ചെയ്യുമായിരുന്നു. 2005 ഇറങ്ങിയപ്പോഴും അമ്മാവൻ എത്ര മണിക്കൂറേ ജോലി ചെയ്യുന്നുള്ളൂ? ഹലോ, 8 മണിക്കൂറേ ജോലി ചെയ്യുന്നു. മൂസ 90 മീൻ വിറ്റപ്പോൾ 8-10 മണിക്കൂർ മീൻ വിറ്റു. 2015-ലും 2005-ലും ഒക്കെ മൂസ വെറുതെ വീട്ടിൽ കിടക്കുമ്പോഴും മൂസയ്ക്ക് ഒരു ദിവസം 20,000 മണിക്കൂർ മിനിമം. അതിൻ്റെ വരുമാനമോ? ഹലോ, കോടികൾ. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം കൂടെ പറയാം.
ഉപദ്രവിക്കരുത് ആരും. ഇത് കഴിഞ്ഞൊരു മീറ്റിംഗ് കൂടെ ഉള്ളതാണ്. ഈ മൂസയുടെ കമ്പനി ഞങ്ങൾ പോയി. പോകാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇയാൾ എന്റെ ഇളയ മോൻ ഒരു ദിവസം എന്റെ വണ്ടി കയറി. ഞാൻ MI വന്ന് BMW ഒക്കെ എടുത്ത സമയത്താണ്. BMW കയറിയിട്ട് പറഞ്ഞു, ഓ യാത്ര ചെയ്യുവാണെങ്കിൽ നിന്റെയൊക്കെ കാറിൽ യാത്ര ചെയ്യണം. ഞാൻ പറഞ്ഞു, എടേ ഞാനും ഒരു ദിവസം പോർഷയൊക്കെ വാങ്ങിക്കും, വല്ലാണ്ട് എന്നെ കളിയാക്കുമൊന്നും വേണ്ട. കാര്യം ഇവന് പോർഷയും BMW ഒക്കെ ഉള്ളവനാ. അല്ലടാ നെഞ്ചി കൈവച്ച് തന്നെ പറഞ്ഞാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താ കാര്യം? എടാ ഞങ്ങൾക്ക് എല്ലാ വണ്ടിയുണ്ട്, റേഞ്ച് റോവറും ഒക്കെ ഉണ്ട്, പക്ഷേ അതിന്റെ അകത്ത് ഫുള്ള് മീനിന്റെ മണമാണ്. ഇവൻ പറഞ്ഞ കാര്യം ഈ ഫ്രീസറിന്റെ ഒരു കുഴപ്പമുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഫ്രീസറിന്റെ അകത്ത് ഈ മീനിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഓണർ തന്നെ കയറി പരിശോധിക്കും. ഈ ഫ്രീസറിന്റെ അകത്തൊന്ന് കയറിയിട്ട് പിന്നെ കാറിന്റെ അകത്തോട്ട് കയറിയാൽ അപാര നാറ്റമായിരിക്കും. ഈ പണി സ്റ്റാഫുകളെ വെച്ച് ചെയ്യിക്കാൻ വലിയ പാടാണ്, ഓണർ തന്നെ കയറണം. അങ്ങനെ ഒരു ദിവസം നേരെ പോയി ഈ ഫ്രീസറിനകത്ത് കയറിയിട്ട് വന്നാൽ പിന്നെ ആ വണ്ടി അന്ന് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. പിറ്റേന്ന് അടുത്ത വണ്ടി എടുത്തിട്ടേ പിന്നെ പോവാം. അങ്ങനെയാണ് ഇവർക്ക് 2-3 വണ്ടി ഉള്ളതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതാ. അപ്പം ഞാനങ്ങനെ ഇവന്റെ കൂടെ പോയി ഇവരുടെ ഫാക്ടറി ചെന്നു, ഈ എന്താ പറയുക കമ്പനി ചെന്നു. കമ്പനി ചെന്നപ്പോൾ ഞാൻ കാണുന്നത് ഒരു കമ്പനിയിൽ 7ഓ 8ഓ MBA-കാരുണ്ട് ഈ 500 പേരെ മാനേജ് ചെയ്യാൻ. അതായത് ഇത് പ്രോസസ്സ് ചെയ്തെടുക്കാൻ, ഈ മീൻ കൊണ്ടുവരുന്നത് മാനേജ് ചെയ്യാൻ ഒരാൾ, പ്രോസസ്സ് ചെയ്യുന്നിടത്ത് ഒരെണ്ണം, 3 ഇതിനെ പാക്ക് ചെയ്യുന്നിടത്ത് ഒരെണ്ണം, ഇതിനെ എക്സ്പോർട്ട് ചെയ്യുന്നിടത്ത് ഒരെണ്ണം, ഇതിന്റെ ബില്ലിങ്ങിൽ ഒരെണ്ണം, ഇങ്ങനെ ഓരോ MBA-കാരെ വെച്ചിട്ട് 10 20 പേരെ അതിന്റെ താഴെ കൊടുത്തിരിക്കുക. ഈ ഓരോ MBA-കാരനും എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചാൽ അച്ഛൻ വില്ലേജ് ഓഫീസർ, അമ്മ വക്കീൽ, അമ്മ ഡോക്ടർ, അച്ഛൻ വക്കീൽ. 10 ലക്ഷമോ 20 ലക്ഷമോ ലോൺ എടുത്ത് ഇവനെ ബാംഗ്ലൂരോ ഡൽഹിയിലോ ബോംബെയിലോ വിട്ട് MBA-കാരനാക്കിയിട്ട് 25,000-നും 35,000-നും 40,000-നും സ്കൂളിൽ പോലും പോകാത്ത മൂസയുടെ കമ്പനി കണക്കെഴുതാൻ വിട്ടുകൊണ്ടിരിക്കുക കേരളത്തിൽ. ഇങ്ങനത്തെ ആയിരക്കണക്കിന് മൂസമാരുണ്ട്, ഇങ്ങനെ ആയിരക്കണക്കിന് കച്ചവടക്കാരുണ്ട്. ഇവരുടെ കമ്പനിയിലോട്ട് നമ്മുടെ ആൾക്കാർ മക്കളെ നന്നായി പഠിപ്പിച്ച് 40,000 രൂപയ്ക്ക് വിട്ടുകൊണ്ടിരിക്കുക. യെസ് ഓർ നോ? ഇതല്ലേ നടക്കുന്നത്? എന്നോട് ദേഷ്യം തോന്നരുത്. ലോണൊക്കെ എടുത്ത് മക്കളെ പഠിക്കാൻ വിട്ടവർ ഇന്നത്തോടെ എന്റെ കാര്യം തീരുമാനമാക്കുമെന്ന് പറഞ്ഞു വിട്ടിരിപ്പുണ്ട്. ഒന്നും ചെയ്യരുത്. യാഥാർത്ഥ്യം പറയുന്നതാണ്. സത്യത്തിന്റെ മുഖം വികൃതമായിരിക്കും. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കും. മൂസയാവണോ അമ്മാവനാവണോ? നമ്മുടെ ചോദ്യം ഇതാണ്. ഹലോ.